കോട്ടയത്തിന്റെ നിയുക്ത എംപി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ്ജ് ജനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പാലാ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. പാലാ കുരിശുപള്ളിക്ക് മുമ്പിലെത്തി ഫ്രാൻസിസ് ജോർജ് മാതാവിന്റെ ഗ്രോട്ടോയിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. ഐക്യജനാധിപത്യ മുന്നണിയിൽ അർപ്പിച്ച വിശ്വാസത്തിനും നേടിത്തന്ന വിജയത്തിനും നന്ദി പറയുന്നതായി തുടർന്ന് സംസാരിച്ച അദ്ദേഹം പറഞ്ഞു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നൽകിയ ഉജ്ജ്വലമായ വിജയത്തിന്, നിങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിന് ഞാൻ ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഈ നാടിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി ആ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും നേടിയെടുക്കുന്നതിനും ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുമെന്ന് ഞാൻ വിനയപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നമുക്കൊട്ടേറെ പ്രശ്നങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. റബ്ബർ ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽ ആദ്യം തന്നെ ആ ശ്രദ്ധയിൽ കൊണ്ടുവരും. ബജറ്റ് സമ്മേളനം ആണ് ഈ ആദ്യത്തെ സമ്മേളനത്തിന് ശേഷം തുടങ്ങാൻ പോകുന്നത്. ആ സമ്മേളനത്തിൽ നമ്മളുടെ കോട്ടയം പാർലമെന്റ് മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ, കാർഷിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ റെയിൽവേ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ തുടങ്ങി നമ്മളുടെ വികസന ആവശ്യങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽ ടൂറിസം ഉൾപ്പെടെയുള്ള ആ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്താൻ വേണ്ടി ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കും എന്ന് വിനയപൂർവ്വം അറിയിക്കുന്നു.
പാർലമെന്റ് അംഗമെന്ന നിലയിൽ ഏറ്റവും ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കും. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ റബ്ബർ ഉൾപ്പെടെയുള്ള കാർഷിക പ്രശ്നങ്ങളും കേന്ദ്രത്തെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ശ്രദ്ധാകേന്ദ്രമായ ടൂറിസം കേന്ദ്രങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ടൂറിസം സർക്യൂട്ടിനായി ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Mani C Kappan MLA, professor Satheesh Cholani, George Pulinkad, Thomas Kutty Nechikkad, Kuriakose Padavan, Pala നഗരസഭ UDF കൗൺസിലർമാർ തുടങ്ങിയവരും സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. രാവിലെ എലിക്കുളത്തു നിന്നും ആരംഭിച്ച നന്ദി പ്രകടന പര്യടനം രാമപുരത്ത് സമാപിച്ചു.